Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം നടന്നത് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് തീർന്ന പ്ലാന്റ്സിൻ്റെ റീസ്റ്റോക്ക് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത കുറച്ച് പ്ലാന്റ്സ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് ചെടികളുടെ കളക്ഷൻസും അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് റേറ്റ് കുറവായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുമാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ഒരുപാട് കിട്ടാൻ ചാൻസ് കുറവുള്ള കുറച്ച് പ്ലാന്റ്സും ഇന്നത്തെ വീഡിയോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് വരുന്ന വെറൈറ്റീസ് എന്ന് പറയുന്നത് വിങ്ക പ്ലാന്റിൻ്റെ 5 വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. 5 വെറൈറ്റീസും നമ്മുടെ കയ്യിൽ പൂക്കളോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. പൂവോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 5 വെറൈറ്റീസിന് വരുന്നത് വെറും 260 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. വിങ്ക പ്ലാന്റ്സ് ഇഷ്ടമില്ലാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല, അത്രയ്ക്കും ഭംഗിയാണ് കാണാനായിട്ട്. നിറയെ പൂക്കൾ വരുന്നൊരു ചെടിയും കൂടിയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 260 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ 5 വെറൈറ്റീസിന് കോംബോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബോൾസം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 12 വെറൈറ്റീസിന് 290-ഉം അതുപോലെ തന്നെ 10 വെറൈറ്റീസിന് 270 രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. 12 വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, 10 വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. 12 വെറൈറ്റീസിന് 290, അതുപോലെ തന്നെ 10 വെറൈറ്റീസിന് 270 രൂപ എന്നിവ മാത്രമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ പ്ലാന്റിൻ്റെ സ്റ്റോക്കാണ് കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള കളേഴ്സാണ് കാണിച്ചു തരുന്നത്. നമ്മുടെ കയ്യിലുള്ള കുറച്ച് ഫ്ലവറൊക്കെ ആയിട്ടുള്ള ചെടികളാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഗ്രോ ബാഗിലാണ് നമ്മുടെ പ്ലാന്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ കെയറിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റില്ല. ഈ ഒരു ടൈം നല്ലതാണ് കേട്ടോ. നമുക്ക് മഴയൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇത് വാങ്ങിച്ച് നട്ടു പിടിപ്പിക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സീസണിലല്ല ഇതിൽ ഫ്ലവർ ഉണ്ടാവുക. നമ്മൾ നട്ടു വെച്ചതിന് ശേഷം ഒരു 2 മാസം അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിറച്ച് പൂക്കൾ തരുന്നൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റാത്ത ചെടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റാണ് കേട്ടോ വരുന്നത്. 290 രൂപയ്ക്ക് ജിഫിയിൽ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു കളേഴ്സിലാണ് വരുന്നത്. 290 രൂപയ്ക്കാണ് നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. ജിഫി ബാഗിലാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് പിടിപ്പിച്ചെടുക്കുന്നത്, റൂട്ട് പിടിപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പോട്ടിലാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ ജിഫി ബാഗിൽ പിടിപ്പിച്ചെടുത്തതിന് ശേഷം പോട്ടിലേക്കാണ് മാറ്റി നട്ട് വെക്കുന്നത്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 290 രൂപയ്ക്ക് 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 260 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നിങ്ങൾക്കായിട്ട് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നൊരു സ്റ്റോക്കാണ് നമ്മളിന്ന് റീസ്റ്റോക്ക് ചെയ്തത്. നമ്മുടെ കയ്യിൽ തീർന്നൊരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്ത് ബൊക്കയായിട്ട് ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയും കൂടിയാണ്. നമ്മൾ പുറം നാട്ടിലേക്കൊക്കെ ഇതൊരു ബൊക്കയായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവർ ബൊക്കയായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഡാലിയ ചെടിയാണ് കേട്ടോ വരുന്നത്. 290 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഡാലിയ ചെടി ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. നമ്മൾ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം അയച്ചു തരിക കേട്ടോ.
അപ്പോൾ 2 ദിവസം കൂടുമ്പോഴൊക്കെ നനച്ചു കൊടുക്കാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ. ഡെയിലി നനച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങൾ വെക്കാതിരിക്കുന്നതും കുറച്ച് നല്ലതാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ജെറേനിയം പ്ലാന്റ്സ് ആണ് വരുന്നത്. 490 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ജെറേനിയം പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന എല്ലാ പ്ലാന്റ്സും കോംബോ സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. സിംഗിളായിട്ട് വേണമെന്നുള്ള പറയുന്നവരുണ്ടെങ്കിൽ അങ്ങനെ അയച്ചു തരുന്നതാണ്. സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് ചെടികൾ മാത്രമേ നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ കോംബോ ആയിട്ട് കൊടുക്കുന്ന സെറ്റും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ കുറേ റേറ്റ് കുറവിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ സിംഗിളായിട്ട് എടുക്കുമ്പോൾ ഒരുപാട് വ്യത്യാസം വരുന്നുണ്ട്, ആ റേറ്റ് കുറച്ച് കൂടുകയൊക്കെ ചെയ്യും. അപ്പോൾ കോംബോ ആയിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കാറ്റസ് ആണ് കേട്ടോ വരുന്നത്. 180 രൂപയ്ക്ക് 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ സെറ്റായിട്ടാണ് കാറ്റസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കാറ്റസ് പ്ലാന്റ്സ് സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. സിംഗിളായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. അതിന് കൂടെ അഡീഷണലായിട്ട് വേറെ പ്ലാന്റ്സ് എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ സിംഗിളായിട്ട് എടുക്കാവുന്നതാണ്. നമ്മളൊരു പ്ലാന്റായിട്ട് മാത്രം അയക്കാറില്ല. അപ്പോൾ രണ്ടോ മൂന്നോ പ്ലാന്റ്സ് വെച്ചിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഇത് ഒന്നായിട്ട് എടുക്കുന്നതിനും നല്ലത് കൊറിയർ ചാർജ് നിങ്ങൾക്ക് ഒരുപാട് നഷ്ടമായിരിക്കും. അതിലും നല്ലത് സിംഗിളായിട്ട് എടുക്കുന്നതിനും നല്ലത് ഒരു കോംബോ സെറ്റായിട്ട് തന്നെ എടുക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.